ഇന്നാ ഇല്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സമസ്ത മുഷാവറ അംഗം കൂടിയായിട്ടുള്ള ഖുറാബ് തങ്ങൾ മരണപ്പെടുകയുണ്ടായി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം ഈ ലോകം മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. മഹാന്മാരൊക്കെ അങ്ങനെയാണല്ലോ. ആ വാർത്ത അറിഞ്ഞ സമയത്ത് എനിക്ക് ഓർമ്മ വന്ന ഒരു കാര്യം, അദ്ദേഹത്തിനെ കാണാനുള്ള ഒരു ഭാഗ്യവും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗുരുവായ മുല്ലക്കോയ തങ്ങളായിരുന്നു അദ്ദേഹത്തിനെ എനിക്ക് പരിചയപ്പെടുത്തിയതും. നമ്മുടെ നാട്ടിലൊരു പ്രോഗ്രാമിന് വരുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിനെ കണ്ടു. ആ സമയത്ത് എന്നെ കണ്ട ഉടനെ തന്നെ ഖുറാബ് തങ്ങൾ പറഞ്ഞ ഒരു മറുപടി, ഇവൻ നടക്കണ്ട എന്നാണ്, ഇവൻ നടക്കാത്തതാണ് നല്ലത് എന്നാണ്. അപ്പൊ അത് പറഞ്ഞപ്പോ എനിക്ക് ആ സമയത്ത് പെട്ടെന്ന് കേട്ടപ്പോ ഒരു സങ്കടം ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നീട് ഞാൻ ചില കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കിയപ്പോഴും കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായിരിക്കും അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലാവുന്നു മഹാന്മാരുടെയൊക്കെ ആ ഒരു ദർജ, അവർ പറയുന്ന വാക്കിൻ്റെ ഒരു പവർ, എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ.